നാദാപുരത്ത് ഒരു കടയിൽ തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ ഓഫർ, അതായത് തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എടുക്കാമെന്ന്. അങ്ങനെ ജനങ്ങളെല്ലാവരും കൂടിയിട്ട് പർച്ചേസിന് വന്നില്ലേ? ജനങ്ങളെല്ലാവരും കൂടിയിട്ട് അങ്ങ് വന്നപ്പോഴേ ഈ സ്ഥാപനത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അത്രയും സ്ഥല സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞില്ല. അതായത് ജനങ്ങളെന്ന് പറഞ്ഞാൽ ജനക്കൂട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബമ്പൻ ജനക്കൂട്ടം വരുന്നു, റോഡുകളെല്ലാം ബ്ലോക്കാകുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് വരെ ഇടപെടേണ്ടി വന്നു. അതിനിടയിൽ എന്ന് പറഞ്ഞൊരു വലിയ സംഭവം കൂടി നടന്നു. അതായത് അവിടെ ഉണ്ടായിരുന്ന കൂറ്റൻ ഗ്ലാസ് പൊട്ടി വീണതിന് ശേഷം ഒരു ആറോ ഏഴോ പേരുടെ മേലേക്കാണ് വീണത്. അതിലെന്ന് പറഞ്ഞാൽ ആറ് പേരുടെ നില ഗുരുതരമായിട്ട് ഇപ്പോഴും തുടരുകയാണ്. ചിലപ്പോഴവർ ജീവിക്കാം, ചിലപ്പോഴവർ മരിച്ചു പോകാം. അതായത് എനിക്ക് പറയാനുള്ളത് തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് വേണ്ടിയിട്ട് ജീവിതം തന്നെ എന്ന് പറഞ്ഞാൽ ഹോമിക്കാൻ തയ്യാറായ ചില മലയാളികൾ വെറുതെ കിട്ടിക്കഴിഞ്ഞാൽ ആസിഡ് വരെ കുടിക്കുന്ന ചില ആൾക്കാർ നമ്മളെ പറ്റി കളിയാക്കി പറയാറുണ്ട്. നമ്മൾ ഗൾഫിലായാലും ശരി നാട്ടിലായാലും ശരി ഓഫർ എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും നോക്കത്തില്ല. നമ്മൾ കയ്യിലുള്ളതും അതുപോലെ കടം വാങ്ങിച്ചതുമായ എല്ലാ കാര്യങ്ങളും കൊണ്ട് നമ്മൾ നേരെ പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കും. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു സുഹൃത്ത് പറയുന്നത് കേട്ടു, ഇതുപോലെ ഒരു വലിയ സൂപ്പർ മാർക്കറ്റിൽ ഗൾഫിൽ ഓഫർ നടക്കുന്നു. അങ്ങനെ ഈ പഹയനാണെങ്കിൽ ഒമ്പതാമത്തെ മാസം, അതായത് ഒമ്പത് മാസം കഴിഞ്ഞാൽ ഈ പഹയൻ നാട്ടിൽ പോവുകയാണ്. അയാൾ കുറെ പാൽപ്പൊടിയും മറ്റേ കുറെ പിന്നെ ടാങ്കും മറ്റേ ഇതൊക്കെ വാങ്ങിക്കുന്നു. അതിനുശേഷം നാട്ടിൽ നാട്ടിലെ വീട് റൂമിൽ വന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഒരു ഏഴു മാസം ആറു മാസം കഴിഞ്ഞാൽ ഇതെല്ലാം എക്സ്പീരി ആയിട്ട് പോകുമെന്ന്. അങ്ങനെ കുറെ ആൾക്കാർക്ക് അമളികൾ പറ്റിയിട്ടുണ്ട്. ഇവിടെയും ഇവിടെ നടക്കുന്നത് എന്താണ്? അതായത് ഇതിന്റെ ആഭാസം, ഈ തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് ചില മുതലാളിമാർ അടിച്ചിറക്കുന്ന ആഭാസം എന്നേ ഞാൻ പറയുള്ളൂ. അതായത് അവർക്ക് വേണമെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ദിവസത്തേക്കാക്കാതെ ഇവിടെ എല്ലാ സാധനത്തിനും തൊണ്ണൂറ്റി ഒമ്പത് തന്നെയാണെന്ന് പറഞ്ഞാൽ പോരെ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു ദിവസം മാത്രമേ സെയിലുള്ളൂ, അല്ലെങ്കിൽ രാത്രി എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ആഭാസങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. മലയാളികളാണെങ്കിൽ ഇതിലൊക്കെ പോയിട്ട് തലവെച്ച് കൊടുക്കുകയും ചെയ്യും. നമ്മൾ മലയാളികൾ അങ്ങനെയാണല്ലോ, എവിടെയൊക്കെ തട്ടിപ്പുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോയിട്ട് തലവെച്ച് കൊടുക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പല തട്ടിപ്പുകളിലും നമ്മൾ വീഴാറുണ്ട്. ഇപ്പോൾ തന്നെ ഓണം കഴിഞ്ഞതാണ്, ഓണത്തിന് എല്ലാവർക്കും ബോണസ് കിട്ടിയിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ ജോലിക്ക് പോകണമെങ്കിൽ ബസ് കൂലി ആരോടെങ്കിലും കടം വാങ്ങിക്കണം. അതായത് ഈ ഓണവും വിഷുവും ഇതൊക്കെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പണക്കാരാകുന്നത് ഈ പിന്നെ കച്ചവടക്കാർ തന്നെയാണ്. അവരുടെ കയ്യിലെന്ന് പറഞ്ഞാൽ നല്ലൊരു തുകയെത്തും. അതായത് അവർ അവരുടെ തൊഴിലാളികൾക്ക് ബോണസ് കൊടുക്കും. ആ ബോണസ് കൊണ്ട് തൊഴിലാളികൾ അവർക്ക് തന്നെ അവരുടെ സാധനം തന്നെ വാങ്ങിക്കും. അങ്ങനെ മുതലാളിമാർ മാത്രമാണ് ഓണം കൊണ്ട് നന്നാകുന്നത്, അല്ലാതെ ഒരു മനുഷ്യർ പോലും നന്നാകുന്നില്ല. നമ്മളിവിടെ ഓണമല്ലേ, ഓണത്തിന് ആഘോഷിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ആഘോഷിക്കുക? ഓണത്തിന് നമ്മൾ കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന് പണ്ടാരോ പറഞ്ഞിരുന്നു എന്നുള്ള പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് നമ്മളെല്ലാവരും എന്താണ് ചെയ്യുന്നത്? ഓണാഘോഷം പൊടി പൊടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പലതരത്തിലുള്ള അഭ്യാസങ്ങളും നടത്താറുണ്ട്.
എന്തിനധികം പറയുന്നു, പൂ കച്ചവടക്കാർ മുതൽ അങ്ങോട്ട് തുണിക്കച്ചവടം, അതുപോലെ സിനിമാ പ്രദർശനം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ ഓണത്തോടനുബന്ധിച്ച് തന്നെയാണ് നടക്കുന്നത്. കാരണം എന്താണ്? നമ്മുടെ കയ്യിൽ പൈസയുള്ളത് ആ സമയമാണ്. ആ പൈസ എല്ലാവരും കൊണ്ടുപോയിട്ട് അടിച്ചു പൊളിച്ച് തീർക്കുന്നത് വരെ നമ്മളിങ്ങനെ നോക്കി നിൽക്കും എന്നുള്ളതാണ്. പലതരത്തിലുള്ള ഓഫറുകളാണ് വരുന്നത്. അതായത് ഈ ഒരു നാദാപുരത്ത് തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഓഫർ വന്നിട്ടുണ്ടെങ്കിൽ വേറെ എവിടെയൊക്കെയൊന്നും പറഞ്ഞാൽ ഫുട്പാത്തുകളിലൊക്കെ ഇതേ സാധനങ്ങൾ എൺപതും തൊണ്ണൂറ് രൂപക്ക് വിൽക്കുന്നുണ്ട്. പക്ഷെ അവിടെയൊന്നും പോയിട്ട് ആരും വാങ്ങിക്കത്തില്ല. കാരണം എന്താ? കുറച്ചല്ലേ, എങ്ങനെ അവിടെ പോയിട്ട് വാങ്ങിക്കും? അതായത് ഇതേ സാധനം തന്നെ എന്ന് പറഞ്ഞ് ഏതെങ്കിലും ടെക്സ്റ്റൈൽ ഷോപ്പിൻ്റെ ഉള്ളിൽ നാലായിരം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പേശിയിട്ട് ചിലപ്പോൾ രണ്ടായിരത്തിന് വാങ്ങിക്കും. എന്നിട്ട് നമ്മൾ അഭിമാനത്തോടു കൂടി വരും എന്നുള്ളതാണ്. അതാണ് നമ്മൾ മലയാളികൾ. അതായത് അപ്പുറത്തെ എൺപത് രൂപേൻ്റെ സാധനം തന്നെയാണ് അവിടെ പോയിട്ട് വാങ്ങിക്കാതെ വലിയ ഷോപ്പിൽ കയറി വാങ്ങിച്ചിട്ട് അവൻ പറയുന്നു നാലായിരം രൂപയാണ്, പക്ഷെ അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്, അങ്ങനെ നിങ്ങൾക്ക് രണ്ടായിരത്തിന് കിട്ടും. ആ രണ്ടായിരം രൂപയുടെ സാധനവും വാങ്ങിച്ചിട്ട് ഇവൻ എല്ലാവരെയും കാണിക്കും, കണ്ടില്ലേ ആ വലിയ ഷോപ്പിൽ നിന്നും വാങ്ങിച്ചത്, ഈ റോഡ് സൈഡിൽ കിടക്കുന്ന സാധനമല്ല, അതിലും നല്ല ക്വാളിറ്റി ഉള്ളതാണ്, അതിലും നല്ല സാധനമാണ്, അതിലും നല്ല ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പണ്ടൊരാള് ഭാര്യക്ക് ഒരു സാരി കൊടുക്കണം. അതായത് അയാൾക്ക് സാരി ഒന്നും എടുത്ത് അങ്ങനെ പരിചയമൊന്നുമില്ല. അങ്ങനെ ഇദ്ദേഹം നേരെ ഒരു തുണിക്കടയിൽ കയറുന്നു, സാരിയുടെ ഓർഡറും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അതൊക്കെ വാങ്ങിച്ചതിന് ശേഷം വില നോക്കിയപ്പോൾ ഇയാൾ ഞെട്ടിപ്പോയി. കാരണം എന്താ, മൂവായിരം രൂപയാണ് കിടക്കുന്നത്. ഇയാൾ പറഞ്ഞ് ഈ മൂവായിരം രൂപയുടെ സാരി എനിക്ക് വേണ്ട എന്ന് പറയുകയും അങ്ങനെ ഇദ്ദേഹം ഇറങ്ങി വരാൻ നോക്കുമ്പോഴേ ആ മുതലാളി പറഞ്ഞു, ഇന്ന് ഞങ്ങളുടെ കുറച്ച് ഗിഫ്റ്റ്, അതായത് നിങ്ങളുടെ ഭാര്യയ്ക്ക് വെഡിങ്ങിന് കൊടുക്കാനല്ലേ, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാരി ഞാൻ ആയിരം രൂപക്ക് തരാമെന്ന്. അങ്ങനെ ആയിരം രൂപക്ക് അദ്ദേഹം വാങ്ങിക്കുന്നു. വളരെ സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് പോകുന്നു. അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇത് അഞ്ഞൂറ് രൂപക്ക് കൊടുക്കുന്ന സാരിയാണ്, അതിനാണ് അവർ നാലായിരം ഇട്ടത്. പിന്നെ അവർ ഓഫർ കൊടുക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളും അതുപോലെ ഒരുപാട് തട്ടിപ്പുകളും നമ്മളെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇതൊന്നും അറിയാത്ത നമ്മളെ പ്രബുദ്ധരായ മലയാളികൾ ഇങ്ങനെ ഓഫർ കാണുമ്പോൾ ഉറക്കമൊഴിഞ്ഞ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ തിക്കിലും തിരക്കിലും പെട്ട് ഇതുപോലെ ജീവച്ഛവമായിട്ട് കിടക്കുന്ന കാണുന്നില്ലേ? ആർക്കാണ് പോയത്? അവനവൻ്റെ കുടുംബത്തിന് പോയി എന്നല്ലാതെ വേറെ ഒരാൾക്ക് പോലും പോയിട്ടില്ല. ആ ഒരു ഓഫറിന് പോയത് കൊണ്ടല്ലേ ആ ഒരു അഞ്ചാറ് പേരിപ്പം കിടക്കേണ്ടി വന്നത്. ഇനി അവരുടെ ചികിത്സാ ചെലവ് ആരെങ്കിലും വഹിക്കോ? ഈ മുതലാളി വഹിക്കോ? മുതലാളി ഒരിക്കലും വഹിക്കത്തില്ല. പിന്നെ തൊഴിലാളിയും ഭരിക്കത്തില്ല. ഒരാൾ പോലും വഹിക്കൂല. ആര് വഹിക്കണം? അവരുടെ ഭാര്യയും മക്കളും തന്നെ വഹിക്കണം. അതാണ് ഞാൻ പറയുന്നത്. ഇനിയും പല സ്ഥലത്തും ഇതുപോലെയുള്ള ഓഫറുകളും കാര്യങ്ങളും വരും. അതിൽ വലിഞ്ഞു കയറി പോയി കഴിഞ്ഞാൽ നമ്മുടെ കാര്യം കട്ട പോകാന്നേ പറയാനുള്ളൂ. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീശ ചോരുന്നത് ഇതുപോലെയുള്ള ഓഫറിന്റെ പുറകെ നടന്നിട്ടാണ്. ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ഓഫർ, അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഓഫർ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഓഫറുകൾ കൊടുക്കുന്നത്? ഈ ഓഫറുകൾ കൊടുത്ത് നമ്മളെ പറ്റിക്കുകയാണ്. അതായത് ഒരു സാധനത്തിന് കുറേ ഓഫറുകൾ കൊടുക്കും, പക്ഷെ മറ്റേ സാധനത്തിന് അപ്പുറത്തുള്ളതിന് ഇരട്ടി വിലയാണ് ഇവിടെ. നമ്മൾ അപ്പോഴും വിചാരിക്കുന്നത് എന്താ, ഓഫറിന് കിട്ടിയതല്ലേ, ഓഫറിന് കിട്ടിയതല്ലേ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിലോ തക്കാളിക്ക് മുപ്പതാണെങ്കിൽ നമ്മൾ അര കിലോ തക്കാളി മേടിക്കും, ഇല്ലെങ്കിൽ പത്ത് റുപ്യേൻ്റെ തക്കാളി കിട്ടുമോ നോക്കും. അങ്ങനെയാണ് നമ്മൾ. നേരെ മറിച്ച് മൂന്ന് കിലോന് നൂറ് റുപ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ മലയാളികൾ ചാടി വീഴും എന്നുള്ളതാണ്. കാരണം മുപ്പത് രൂപേൻ്റെ തക്കാളി ആയിരിക്കും വേണ്ട. അതായത് ഒരു ഒരു കിലോന് ഒരു കിലോ മൂന്ന് കിലോന് നൂറ് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാടി വീഴും. എന്താ മലയാളികൾ അങ്ങനെയാണ്, മലയാളികൾ അങ്ങനെയാണ് ശീലിച്ചിട്ടുള്ളത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല, ഇത് നമ്മുടെ ആർത്തി തന്നെയാണ്. തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് നമുക്ക് പലതും വാങ്ങിക്കാം എന്നുള്ള ഒരു ആർത്തി വരാനുണ്ടല്ലോ. ഈ ആർത്തിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ഉപയോഗമുള്ളൂ. ഈ തുണി വാങ്ങിച്ചാലും വേറെ ഒന്നും വാങ്ങിച്ചു കഴിഞ്ഞാലും ഈ ശരീരം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഉപയോഗമുള്ളൂ. ഈ ശരീരമില്ലാതെ കുറെ ഇത് കിട്ടിയിട്ട് വല്ല ഉപകാരവുമുണ്ടോ? ഒരു ഉപകാരവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പൊന്നു മക്കളെ, ഇമാതിരി തോന്നിവാസം പരിപാടിക്ക് പോയിട്ട് ചാടി കൊടുത്തേക്കരുത്. ചാടി കൊടുത്തു കഴിഞ്ഞാൽ അവസ്ഥ ഇതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്ര പേരാണ് ആശുപത്രിയിൽ. അതുമാത്രമല്ല, ആറ് പേര് ഗുരുതരാവസ്ഥയിൽ മാത്രമാണ്. അതിലും കൂടുതൽ പേരെന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ കിടക്കുന്നുണ്ട്. പലതരത്തിലുള്ള ചവിട്ടുകൾ കിട്ടിയിട്ട് വാരിയെല്ലുകൾ തകർന്ന നിലയിൽ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാദാപുരത്തുള്ള സംഭവിച്ചിരിക്കുന്നത് ഒരു ഭീകരമായ ഒരു സംഭവം തന്നെയാണ്. ശരിക്ക് ഇങ്ങനെയുള്ള ഓഫറും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോഴേ കട ഉടമക്കെതിരെ കേസ് കൊടുക്കണം എന്നൊക്കെ ചില ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം പറയുകയാണ്, അയാൾ ആരെയും വിളിച്ച് കയറ്റിയിട്ടില്ല. അയാൾ ആരെയും വിളിച്ചിട്ട് നിങ്ങൾ ഈ കടയിലേക്ക് വരൂ എന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഒരു ഓഫർ ഇട്ടു, എല്ലാവരും ചെയ്യുന്നത് പോലെ അദ്ദേഹവും ഒരു ഓഫർ ഇട്ടു. പക്ഷേ ആ ഓഫറിന്റെ പരിണിത ഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയായിപ്പോയി. അതിന് അദ്ദേഹത്തെ നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റൂല. കാരണം ഒരുപാട് കണ്ടെയ്നറുകൾ കണ്ടെയ്നറുകൾ ലോഡ് കൊണ്ടുവന്നിട്ട് ചിലപ്പോൾ അതൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ടാകും. എങ്ങനെയെങ്കിലും ഇത് വിറ്റ് കാശാക്കണല്ലോ എന്നാലോചിച്ചിട്ടായിരിക്കാം അദ്ദേഹം ഇമാതിരി പരിപാടി ചെയ്തത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നന്ദി, നമസ്കാരം.